മലക്കപ്പാറ കാട് പോലെ ഉണ്ട്.
ഉം, അതേമാതിരി തന്നെയുള്ളു.
റബ്ബറാണ്.
ഉം.
റബ്ബറാ അല്ല, ആണാണ്.
മേഖലയിലും റബ്ബറുണ്ട്.
റബ്ബറാണ്.
നമ്മൾ വിചാരിച്ചു പാലക്കാടും വയനാടും മാത്രം
ആ.
ആ, ഞാനും ആദ്യം വിചാരിക്കും പാലക്കാട് മാത്രമുള്ളൂ റബ്ബർ, മലക്കപ്പാറ മാത്രമുള്ളൂ തേയില.
റബ്ബറുള്ളൂ അല്ലേ?
നോക്കുമ്പോ നാട് മുഴുവൻ തന്നെ ഉള്ളത്.
കരുവാരക്കുണ്ടുണ്ടല്ലോ തേയിലയും റബ്ബറും കാപ്പി.
തേയിലയുണ്ടാ?
തേയിലയുണ്ടാ?
മൂത്തമ്മാന്റെ ഒക്കെ ആ ഭാഗത്ത് തേനുണ്ട്, തേലക്കാടുണ്ട്.
ആ ആ. ഇത് മൂത്തമ്മാന്റെ മലയാളത്തമ്മാന്റെ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മൂത്തമ്മാൻ്റെയും മൂത്തമ്മാൻ്റെ മക്കളെ വീട്ടിലേക്കൊക്കെ പോയിട്ടാ. അപ്പോൾ എല്ലാവരും വീട്ടിലേക്കൊന്നും പോകാൻ പറ്റിയില്ല. ഒന്ന് രണ്ടാൾക്കാരെ വീട്ടിലേ പോയുള്ളൂ. ഇവിടുന്ന് പ്ലാനിട്ട് പോയത് എല്ലായിടത്തും ഒന്ന് കടന്നു പോകണം എന്നാണ്, കടന്ന് വരണം എന്നാണ് വിചാരിച്ചത്. പക്ഷെ നടന്നില്ല. അങ്ങനെ ഇതാ ഓൾ എന്തൊക്കെയോ ഉണ്ടാക്കിയിരുന്നു. അതൊക്കെ തിന്ന് കുറേ നേരം അവിടെ വർത്താനം പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങി. ഞങ്ങളെല്ലാവരും കണ്ടുമുട്ടിയാൽ പിന്നെ ഞങ്ങൾക്ക് വർത്താനം തീരൂല കേട്ടോ. ഞങ്ങൾ ഉമ്മാൻ്റെ എൻ്റെ ഉമ്മച്ചിക്ക് ആറ് ഏടത്തിമാരാണ്. ഓലെ മക്കളും ഞങ്ങളും കൂടെ കണ്ടാൽ ഞങ്ങൾക്ക് വർത്താനം തീരൂല. അപ്പോൾ ഇതൊരു മോളെ വീടാണ്. അപ്പോൾ അവിടെ പോയി കുറച്ച് നേരം ഇരുന്ന് ഇരുന്നിട്ട് അവിടുന്ന് പെട്ടെന്ന് ഇറങ്ങി. അപ്പോൾ ലാസ്റ്റാണ് മൂത്തമ്മാൻ്റെ വീട്ടിൽ വന്നത്. എന്താണെന്ന് വെച്ചാൽ ഉമ്മാക്കും മൂത്തമ്മാക്കും കുറേ ഉണ്ടാവുമല്ലോ വർത്താനം പറയാൻ. അപ്പോൾ അവിടുത്തെ അടുക്കള ഭാഗമാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒന്നാമത്തെ കൃഷി സ്ഥലമാണ്. പിന്നെ നല്ല തണുപ്പ്, നല്ല പച്ചപ്പ്. നമുക്ക് ഈ പച്ചപ്പ് കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഇതാ അവിടുത്തെ കിച്ചണ് നല്ല നീറ്റായിട്ടുണ്ട്, നീറ്റായിട്ടുണ്ട് കാണാൻ കേട്ടോ. പിന്നെ കിച്ചണ് വലുപ്പത്തിലോ അല്ല മോഡലിലോ ഒന്നുമല്ല കാര്യം കേട്ടോ. നമ്മളെങ്ങനെ വൃത്തിക്ക് വെക്കണോ നീറ്റായിട്ട് വെക്കണോ അതിനനുസരിച്ച് ഭംഗി കൂടും. അപ്പോൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ഇറങ്ങി. നല്ല നീറ്റായിട്ട് വെച്ചേക്കണം വീടൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി ഇറങ്ങിയിട്ട് വീടെത്തിയപ്പോൾ ഒരു ആറു മണിയൊക്കെ ആയി. അപ്പോൾ ഇനിയും ഉണ്ട് കുറേ താത്താരെ വീട്ടിലേക്കൊക്കെ പോവാണ്ട്, അത് അടുത്ത ആഴ്ച പോവാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.